ഇത്രേ ഉള്ളൂ. ബനിയൻ തീർന്നാടാ, ഉടുപ്പ് തീർന്നാ?
തീർന്നു. പൈസ തീർന്നോണ്ട് ഉറപ്പ് തീർന്നു.
ഷോ അതൊക്കെ ഷോർട്ടേജ് ആടാ. ഞാൻ വേറെയൊക്കെ സെലക്ട് ചെയ്തായിരുന്നല്ലേ. ഇത് ആ ഷർട്ട്
അയ്യോ, അതിനൊക്കെ പൈസ കൊടുക്കണം, അല്ല വരുത്തിരി കേട്ട്.
ഷോ കഷ്ടം.
അപ്പൊ ഇതൊക്കെ വേണം, ഇത് കൊള്ളാം.
അത് സൂപ്പർ കളറ്, ശരീരത്തിൻ്റെ കളറും ഷർട്ട് ഉടുപ്പിൻ്റെ കളറും ഒരേ സെയിമേ.
അങ്ങനെയാണല്ലേ.
ആ അങ്ങനെ തന്നെ.
വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് കാണാൻ വിചാരിക്കുന്ന ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് വന്നു. എന്താണെന്ന് അറിയത്തില്ലടേ, ഞാൻ കിടന്നിട്ട് എഴുന്നേക്കുന്നില്ല. ഞാൻ ആ മെത്തയിൽ മരിക്കുകയാണ്. പിന്നെ സ്വന്തമായിട്ട് റിവൈവ് ചെയ്തിട്ട് എഴുന്നേറ്റ് വരും ഞാൻ. എന്ത് ചെയ്യാനാണല്ലേ. ഞാനൊരു രണ്ടാ മൂന്നാ ബുൾസൈ കഴിച്ച്, അതല്ലാതെ ഇപ്പൊ ചിക്കൻ ഇരിക്കുന്ന ചിക്കൻ കഴിക്കണം. ചിക്കൻ ഇന്ന് എല്ലാ ദിവസവും ഞാൻ ഈ ബീഫ് മേടിക്കാൻ പറ്റാ ചിക്കൻ ചിക്കനിലോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. മറ്റേ ചെയർ മേടിക്കണം. ചെയർ ചെയർ എന്ന് വെച്ചാൽ മറ്റേ ചാലഞ്ച് ചെയ്യാൻ വേണ്ടി ഒരു ഏഴെട്ട് കിലോയുടെ ചെയർ ഇങ്ങനെ ഒരു കൈ വെച്ച് പൊക്കി കഴിഞ്ഞാൽ പൈസ ആ രീതി കൊടുക്കുന്ന ഒരു ചെയർ മേടിക്കാം. ചെയർ പോയി തപ്പട്ടെ, അത് കഴിച്ചിട്ട് തപ്പാം. അല്ലെങ്കിലും ചെളി പോയിരിക്കുവാണ്. അത് നക്കി നക്കി എന്തൊക്കെയാണ് നാക്കെ പറ്റിക്കുന്നത് പോലും അറിയത്തില്ല. ഓ ആഹാരം കണ്ടോ, ആഹാരം കൊള്ളുന്നല്ലേ. അല്ല എനിക്ക് കൊള്ളുന്നില്ല, ചിക്കൻ കൊള്ളുന്നുണ്ടായിരിക്കും. ഞാൻ നിങ്ങൾ ഒരിക്കലും ചിക്കൻ കഴിക്കാതെ ടൈം ലാപ്സ് കാണിച്ചിട്ടില്ലല്ലേ. വലിയ കാണാൻ കൊള്ളാവുന്ന ടൈം ലാപ്സ് ആകത്തില്ല, കുറച്ച് റഫായിരിക്കും കാണണ. മൊബൈൽ എവിടെ വെക്കുമെന്ന് അറിയാൻ പറ്റാത്തോണ്ടാടാ. എവിടെയെങ്കിലും വെച്ച് വിട്ടിരുന്നെങ്കിൽ ഞാൻ അപ്പം തന്നെ മോനെ ഇത് കൊള്ളായിരിക്കും. ആ ഓ ക്രിക്കറ്റ് സന്തോഷമായ ക്യാമറ ബ്ലോക്ക് ചെയ്ത് ഒരു സ്ഥലം കണ്ടുപിടിച്ചപ്പോ അവിടെ കയറി പോയി. നിന്റെ മുതു തന്നിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ്? എടാ എത്ര കിട്ടിയാലും മതിയല്ലടാ നിനക്കൊന്നും. എനിക്ക് രാവിലെ സാറുടെ തുണി വന്നായിരുന്നു കേട്ടോ. ഞാൻ നാല് നാല് തുണിയെ മേടിച്ചുള്ളൂ. എന്നാലും മൂന്ന് പാക്കറ്റ് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് തുറക്കാം. ഇത് റിട്ടേൺ അടിക്കേണ്ടി വരായിരുന്നാ മതിയായിരുന്നു, സൈസ് വല്ലതും കറക്റ്റ് അല്ലെങ്കിൽ. ഇതിന് ഡെലിവറി ചാർജ് നിനക്ക് എങ്ങനെ എന്തായാലും കൊടുക്കണം, എത്ര രൂപയ്ക്ക് മേടിച്ചെന്ന് പറഞ്ഞാൽ പോലും. അപ്പോൾ ഓരോ പ്രാവശ്യം പോയി വരാൻ നേരത്ത് പിന്നെ ഡെലിവറി ചാർജ് അടിക്കേണ്ടി വരുന്നു. കൊള്ളാവാ? ഓ ഇത് അതാണ് എനിക്ക് വയ്യ.
ഓക്കെ, നല്ല ഡ്രസ്സ്.
ഈ ഡ്രസ്സ് കൊള്ളാവാ? ഏ
ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സ് എന്നോട് ചോദിക്കുന്നു കൊള്ളാവാന്ന്.
താൻ ആരാണെന്ന് താൻ എന്നോട് ചോദിക്കും താൻ ആരാന്ന്.
ചോദിക്കും താൻ ആരാണെന്ന്.
അപ്പൊ ഞാൻ പറയാം താൻ ആരാന്ന് കേട്ടാ.
അപ്പം ഞാൻ പറയാം താൻ ആരാണെന്ന്.
അപ്പൊ കൂടുതൽ ആരാക്കണ്ട.
ആ Super shirt.
കുഴപ്പമില്ല, നല്ല ഡ്രസ്സാ. ഈ നിക്കറ് ഷോ വന്നാലും കുഴപ്പമില്ല.
ആ നിക്കറ് നമുക്കൊരെണ്ണം വാങ്ങണം.
നിക്കറിലോട്ട് ഫോക്കസ് ചെയ്യാതെ ഷർട്ടിലോട്ട് ഫോക്കസ് ചെയ്യും.
നിക്കറ് ആ അതെ,
അപ്പൊ ഇതൊക്കെ വേണം, ഇത് കൊള്ളാം.
അത് സൂപ്പർ കളറ്, ശരീരത്തിൻ്റെ കളറും ഷർട്ട് ഉടുപ്പിൻ്റെ കളറും ഒരേ സെയിമേ.
അങ്ങനെയാണല്ലേ.
ആ അങ്ങനെ തന്നെ.
ഇത് ഫിറ്റിങ് കറക്റ്റാണല്ലേ.
അല്ലാതെ പുറത്താകുമ്പോൾ നല്ല വെളുത്തിരിക്കും.
ഇത് വെയില് വെളിച്ചത്ത് നല്ലതായിരിക്കും, വെളിച്ചം നല്ലതായിരിക്കും.
ഇപ്പം റൂം റൂമിനകത്ത് റൂമിനകത്തായതുകൊണ്ടാണ് കുറച്ച് ഡാർക്ക്.
ഒരു പാക്കറ്റ് കൂടി ഉണ്ട്.
ഇത്രേ ഉള്ളൂ. ബനിയൻ തീർന്നാടാ, ഉടുപ്പ് തീർന്നാ?
തീർന്നു, പൈസ തീർന്നോണ്ട് ഉറപ്പ് തീർന്നു.
ഷോ അതൊക്കെ ഷോർട്ടേജ് ആടാ. ഞാൻ വേറെയൊക്കെ സെലക്ട് ചെയ്തായിരുന്നല്ലേ. ഇത് ആ ഷർട്ട്
അയ്യോ, അതിനൊക്കെ പൈസ കൊടുക്കണം, അല്ല വരുത്തിരി കേട്ട്.
ഷോ കഷ്ടം. രണ്ടെണ്ണം കൂടെ മേടിക്കാം അടുത്ത മാസം കേട്ടാ.
അടുത്ത മാസത്തേക്ക് സെയില് തീരും.
അയ്യോ അടുത്ത മാസം ഒരു കൊയിൻ മേടിക്കണം. അത് എനിക്ക് ഇനിയൊന്നും ഡ്രസ്സൊക്കെ കുറച്ചേക്കണം.
കോയിനാ?
ആ കൊയിൻ വേണം, കൊയിൻ വേണം, ഒരു രക്ഷയില്ല.
ഏത് കോയിൻ? കോയിനൊക്കെ പള്ളി ഏത് കോയിനാന്ന് എനിക്ക് മനസ്സിലായി.
കൊയിൻ എനിക്ക് എന്നാ
ഗോൾഡ് കോയിന്റെ കാര്യം പറയുവാ. പാന്റ് കുഴപ്പമില്ലല്ലേ?
ഇല്ലടാ, ഇച്ചിരി വലുതാടാ. അതേ ഒത്തിരി അതിൻ്റെ ആ ഒരു കുറച്ച് നല്ല വലിപ്പ കൂടുതൽ. ഇത് ചുമ്മാതെ സഞ്ചി പോലെ തൂങ്ങി കിടക്കുന്നു താഴോട്ട്.
പാന്റ് ചേഞ്ച് ചെയ്യാൻ എന്ത് ചെയ്യില്ല.
മറ്റേ പൊടിപ്പിക്കുന്ന മില്ലിലെ സഞ്ചി കിടക്കത്തില്ലേ പൊടി വരുന്ന, അതുപോലുണ്ട്.
ഇത് പാന്റ് ചിലപ്പോ മാറേണ്ടി വരും കേട്ടാ. ഇത് കുറച്ച് ലൂസും ആണ്.
പാൻറ് മാറണം. പാൻറ്
പിന്നെ ഇത് നല്ല ഏഴടിയുടെ ആളുടെ നീളം ഉണ്ടെന്ന് പാന്റ്. ദീപനും കാണിച്ചിട്ടില്ല. ഇത് ഇത് ഈ പാന്റ് കൊണ്ടിട്ടും കൊള്ളത്തില്ല, എന്നാലും കുഴപ്പമില്ല. ഇവന് കംഫർട്ടബിളാ.
എടാ അതൊക്കെ നല്ല ബനിയൻ തന്നെ, അതിന് മോശമൊന്നുമില്ല.
അല്ല, ഈ ബനിയൻ റിട്ടേൺ ചെയ്യണ.
അയ്യോ
ഈ ബനിയൻ വലിയ സുഖം തോന്നുന്നില്ല എനിക്ക് കണ്ടിട്ട്.
വലിയ സുഖമല്ല. അതിൻ്റെ ആ ബനിയൻ്റെ ഇത് കണ്ടില്ലേ, അത് മറ്റേ ഇങ്ങനെ ഇതുള്ള ബനിയൻ, നല്ല ബനിയൻ തന്നെ.
ഞാൻ ഇത് റിട്ടേൺ ചെയ്യും. ഈ ബനിയൻ ഈ പാന്റ് റിട്ടേൺ ചെയ്തേക്കാം. നാല് ഐറ്റമാണ് മേടിച്ചത്. അതിനകത്ത് മൂന്നെണ്ണം ഞാൻ സെലക്ട് ചെയ്തതാണ്. ഒരെണ്ണം ആ മറ്റേ ആദ്യം കാണുന്ന ഷർട്ട് അമ്മ സെലക്ട് ചെയ്തതാ. അതൊഴിച്ച് ബാക്കിയെല്ലാം റിട്ടേൺ ചെയ്യാമെന്ന് പറഞ്ഞു. രണ്ടെണ്ണം എനിക്കും തോന്നി കുറച്ച് ലെങ്ത് കൂടുതലാണ് അതൊക്കെ. പക്ഷെ മറ്റേ ആ ഗ്രീൻ കുഴപ്പമില്ലായിരുന്നു അമ്മ പറഞ്ഞേ. അപ്പൊ അത് രണ്ടും പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് സെലോട്ടെ പിടിച്ചാൽ മാത്രം മതി. ഇത് റിട്ടേൺ ചെയ്യാൻ നൂറ് രൂപ. ഡെലിവർ ആക്കാൻ വേണ്ടി ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പത് രൂപ കണ്ടായിരുന്നു. ഇത് റിട്ടേൺ ആക്കുമ്പോൾ നൂറ് രൂപ. ഇനി അവിടെ ഒരു ബ്ലൂ കളറിലൊരു ചെറിയൊരു കിളിയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കും, പക്ഷെ എനിക്ക് കാണാം. ഞാൻ അവിടെ കണ്ടേ. അതായത് വണ്ടാണല്ലോ. ഒടുക്കത്തെ പോളിനേഷൻ ആണല്ലോ. ആൾക്കാരെല്ലാം പോൾ ചെയ്തോണ്ടിരിക്കുക ഒരു പൂവിൽ നിന്ന് മറ്റേ പൂവിലോട്ട്. മുമ്പിലെ സൈഡിലുള്ള മിക്ക പാഷൻ ഫ്രൂട്ടും വാടാൻ കാരണം ഈ വണ്ടി എടുക്കാനായിട്ട് അതിന്റെ വേര് വേരിന്റെ മുഖത്ത് കയറി കയറി ആ ഭാഗം ചത്തി എത്തോണ്ടിരിക്കുക. അതാണ് ഇവിടെ മുമ്പിലത്തെ ഭാഗം കൊടുക്കാറ്. അങ്ങനെ ആയിപ്പോയി. അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കണ്ടേ. ആ കിളീനെ പിടിക്കാൻ നോക്കുവാണ് കിറുക്കി പോ താഴത്ത്. അവൾക്ക് കറക്റ്റ് ആംഗിൾ കിട്ടി അവളെ പിടിച്ച് തിന്ന്. പക്ഷെ കൈ കിട്ടില്ല. അടുത്ത പ്രാവശ്യം കൈ കിട്ടും എനിക്ക് കാണിച്ചു തരാം കേട്ടോ. അമ്മ കടയിൽ പോകാൻ വേണ്ടി ഗേറ്റ് വരെ എത്തി. പക്ഷെ കസ്റ്റമറിന്റെ കോൾ വന്നപ്പോൾ അവിടെ തന്നെ സംസാരിച്ചോണ്ടിരിക്കുക. അമ്മ നമുക്ക് ചെയർ മേടിക്കാൻ പോകാൻ ഏഴോ എട്ടോ കിലോടെ വേണം. ചെയറിന് ഞാൻ ഇനി പൈസ മുടക്കി ചെയർ മേടിക്കും. പിന്നെ ചെയർ പൊക്കുന്നതിന് ഇനിയും പൈസ കൊടുക്കും. ഞാൻ ചെയറിന്റെ കട എത്തി. ഇനി ഇവിടെ എട്ട് കിലോയുടെ ചെയർ കിട്ടുമോ കിട്ടത്തില്ലെന്ന് നോക്കണം. ഇതിപ്പോൾ ഈ ചെയറാ ഉള്ളത്. ഇതിവിടെ ഒമ്പതിനായിരം രൂപയുടെ കണ്ട ഈ ചെയർ തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഇത് ഏഴ് തൊള്ളായിരത്തിൻ്റെ ഇത് അത് ഒമ്പത് ഇത് ഏഴ്. വീട്ടിൽ നിന്ന് ഫുൾ പ്രിപ്പയർ ആയിട്ടാണ് വന്നത്. ഇതിപ്പോൾ വെയിറ്റ് നോക്കിയിട്ടുണ്ട്. ഏകദേശം പത്ത് കിലോയുടെയാണ്. ഞാൻ എൻ്റെ വെയിറ്റും പിന്നെ അതും പിടിച്ചോണ്ട് നോക്കി. അപ്പോൾ പത്ത് കിലോ ഉണ്ട്. ഡൗട്ടെന്ന് വെച്ചാൽ ഈ പത്ത് കിലോ കുറച്ച് വെയിറ്റ് കൂടുതലാണ്. ഇത് മൂന്ന് കസേര ഉണ്ടല്ലോ. ഇത് ഒമ്പതിനായിരം, ഇത് എണ്ണായിരം, അത് ഒമ്പതിനായിരം. ഇത് പത്ത് കിലോ, ഇത് പതിനൊന്ന് കിലോ, ഇത് അഞ്ച് കിലോ. അഞ്ച് കിലോ വെറുതെ പൊങ്ങും കേട്ടോ. വേറെ ഏതെങ്കിലും കടയിൽ പോയി നോക്കിയിട്ട് വരാം. അഞ്ച് കിലോ പൊങ്ങുന്നുണ്ട്, പക്ഷേ ഏഴ് എട്ടാ കിലോയുടെ വേണം. പത്ത് കിലോ കൊടുക്കുന്നത് ഡിഫിക്കൽട്ടാണ്. പക്ഷേ അത് ഫുള്ളായിട്ട് കമ്മിറ്റ് ചെയ്ത് പൊക്കില്ല ഞാൻ. എന്ന് വെച്ചാൽ അവിടെ ഓക്വേർഡ് പൊസിഷനിങ് ആയിരുന്നു. പിന്നെ ആൾക്കാരെല്ലാം നോക്കുന്നു. ഞാൻ സാധനം മേടിച്ചിട്ടില്ല. പിന്നെ പടക്കമൊന്നും പറഞ്ഞ് താഴെ വീഴ്ത്തണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഫുൾ സ്ട്രെങ്ത്തിൽ പൊക്കിയില്ല. ഞാൻ വീട്ടിലെത്തിയിട്ട് കുറച്ച് എഡിറ്റ് ചെയ്യണം. അധികം എഡിറ്റ് ചെയ്ത് ഇനി കുറച്ച് ബാക്കിയുള്ള നമുക്ക് രാത്രി ചെയ്യാം. ഇനി തൽക്കാലം അമ്മയുടെ പോയിട്ട് അമ്മയായിട്ട് ചെയർ നോക്കാൻ പോവാം. ഒരു ഏഴെട്ട് കിലോ ചെയർ വേണമല്ലോ. എന്താടാ കാറിക്കൊണ്ട് മോയിക്കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നത്? ഞാൻ വന്നിട്ട് ആഹാരം തരാം കേട്ടാ. എനിക്ക് കണ്ണി കണ്ട അമേരിക്കൻ പൂച്ചകളൊക്കെ തടി വെക്കാനാണ് നിനക്ക്. ഏഹ് ആ പൊട്ടന്മാരെ കണക്ക് നീ ഒരു നീ ഒരു പുലിക്കുട്ടിയല്ലേ? ആ ഇതെന്താ നടക്കുന്നത് ഇവിടെ? ഒന്ന് മാറിഷ്ടാ, ഒന്ന് പോണം. ഒരച്ചൊരച്ച് മതിയായില്ലേ? ഞാൻ ഓൾറെഡി റേബീസിന്റെ ഇഞ്ചക്ഷൻ എടുത്തിരിക്കും, എനിക്കൊരു കുഴപ്പമില്ല. കടിടാ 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 കടിടാ. എടാ മഴ പെയ്യുന്നടാ, മാറാ. നീ എങ്ങനെ പോവും? അമ്മേനെ ഇങ്ങനെ കോട്ടിട്ടോട്ട് പോവാനാ?
ഗൈസ്, അപ്പോൾ കുറച്ച് ഫെർദർ കൺസിഡറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇനി ഞാൻ കാർ മേടിക്കുന്നത് എൻ്റെ കയ്യിൽ ഫുൾ റെഡി ക്യാഷ് ഉള്ളപ്പോഴാണ്. അല്ലെങ്കിൽ മേടിക്കുന്നില്ല, ലോൺ എടുക്കുന്നില്ല. പോയി പണി നോക്കണ്ടല്ലോ, അതിൽ ആവശ്യത്തിൽ കൂടുതൽ ലോണൊക്കെ എനിക്കുണ്ട്, ഇനി എന്തിനു ലോൺ? പക്ഷേ ഈ മഴ തന്നെ പോകും ഞാൻ. ആ ടാക്സി വലിയ കൂടുതൽ മഴയില്ലേ, ഇറങ്ങട്ടെ ഞാൻ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, എന്ത് പറ്റിയെന്ന്? ഇനി അമ്മയോട് പോകാൻ പറ്റത്തില്ല, അപ്പൊ എന്നാലും ഞാൻ വീട്ടിൽ പോകും. നനഞ്ഞിവിടം വരെ എത്തിയെങ്കിൽ നനഞ്ഞ് തിരിച്ച് വീട്ടിലോട്ടും പോവാം. ഡെയിലി ഇങ്ങനെ മഴയത്ത് നനയാനുള്ള വിധിയാണെന്ന് തോന്നുന്നു. പിന്നെ ഇറങ്ങി ഒരു പകുതി വഴി എത്തിയപ്പോൾ മഴ പെയ്തു. തിരിച്ചു വന്നാലും നനഞ്ഞേനെ, പോയിരുന്നു നനഞ്ഞേനെ. പിന്നെ സൈഡിലൊന്നും കടയൊന്നും ഇല്ലായിരുന്നു, ഫുള്ളും നനഞ്ഞത്. ജിമ്മിൽ പോകാൻ എനിക്ക് ഇന്നും മൂഡില്ല കേട്ടാ. ഈ കാലിസ്തെനിക്സും അതും പരിപാടിയൊക്കെ കൊടുക്കുന്ന സ്ട്രെസ് അല്ലെന്ന് വെച്ചാൽ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല എനിക്ക് ചെയ്യാൻ, എന്നാലും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാരണം ഒരു മടി. പക്ഷെ പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല. പ്രോഗ്രസ് ചെയ്യാതെ നമ്മളിപ്പോ തുടക്കത്തിൽ കിടക്കുവാണെങ്കിൽ നല്ലൊരു മടിയാണ്. ഇത് day thirty eight of sixty days no vegetable, no sugar, no carbs, natural body ട്രാൻസ്മിഷൻ്റെ video ആണ്. ഇന്ന് ഞാൻ ആദ്യം ചെയ്തതിൻ്റെ ഫ്ലാഗിൻ്റെ പ്രാക്ടീസ് ആണ്. ഇതിപ്പോൾ ഡെയിലി ചെയ്ത് ശീലമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏ ഇല്ല. എൻ്റെ ഫ്രണ്ട് ലെവറിന് ഇപ്പോൾ നല്ല പ്രോഗ്രസ് കേട്ടാ. ജസ്റ്റ് രണ്ട് സെക്കൻഡ് എക്സ്ട്രാ നേരം ചിലപ്പോൾ പിടിക്കാൻ പറ്റും പൊക്കത്ത്, അതത്രേ ഉള്ളൂ. അപ്പോൾ ചിലവരിപ്പോൾ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡെയിലി സ്ക്വാട്ട് നിർത്തിയെന്ന് നമ്മളിപ്പോഴും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നൂറ് കിലോ ഉണ്ട്, വെയിറ്റ് ഇപ്പോൾ കൂട്ടാം. എനിക്കിപ്പോൾ ഡീപ്പ് സ്ക്വാട്ട് അടിച്ചടിച്ച് ഇതിപ്പോൾ ശീലമായി. അടുത്ത പ്രാവശ്യം വെയിറ്റ് കൂട്ടാം. അടുത്ത എൻ്റെ ചെസ്റ്റിൻ്റെ എക്സസൈസ് ആയിരുന്നു. ഞാൻ വല്ലപ്പോഴൊക്കെ നടന്നു പോകാൻ നേരത്ത് അബദ്ധവശ ഡിക്ലൈൻ ബെഞ്ച് കണ്ടാൽ ഞാൻ കളിക്കും. അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇൻക്ലൈൻ ബെഞ്ചാണ് ഏറ്റവും ബെസ്റ്റ്. ഓ, ഞാൻ ട്രാപ്സ് കളിച്ചായിരുന്നാ, പക്ഷെ നാൽപ്പത് കിലോ ഇട്ടുള്ളൂ. എൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ എനിക്ക് ചില സമയത്ത് ഞാൻ മറന്നു കുറച്ച് ദിവസമായിട്ട് കളിച്ചിട്ടില്ലെങ്കിൽ എത്ര വെയിറ്റ് ആണെന്ന് അതിൻ്റെ. എനിക്ക് തന്നെ എൻ്റെ സ്ട്രെങ്ത് ഓർമ്മയില്ലാത്തതുകൊണ്ടുള്ള കുഴപ്പങ്ങളായത്. അറുപത് വരെയൊക്കെ എനിക്ക് പറ്റിയേനെ. അറുപത്തഞ്ച് മാക്സ് ബോർഡർ ലൈനാണ്, പക്ഷേ അത് നമുക്ക് ട്രൈ ചെയ്യായിരുന്നു ഒരു സെറ്റെങ്കിലും. അത് ഞാൻ ചെയ്തില്ല. അതിന് നമുക്ക് നാളെ നോക്കാം. അടുത്ത നമ്മുടെ ഇരുന്നോണ്ടും കിടന്നോണ്ടുള്ള ബൈസെപ് കേൾസ് ആണ്. തല ഇങ്ങനെ പൊക്കായിരിക്കുന്നത് നല്ലത്, പക്ഷേ അവസാനത്തെ റെപ്പൊക്കെ ആകുമ്പോൾ പിന്നെ കൈ പൊങ്ങാ വരുമ്പോൾ തല തന്നെ പൊങ്ങി വരുന്നത്. അടുത്ത എൻ്റെ ട്രൈസെപ്സിൻ്റെ എക്സസൈസ് ആയിരുന്നു. ഞാൻ സ്കൾ ക്രഷർ മാത്രമേ കളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ, പക്ഷേ ആ ബാറിലൊക്കെ വെയിറ്റ് ഇടുന്ന മടി കാരണം ഞാൻ പിന്നെ വിചാരിച്ച് ഫുൾ സ്റ്റാക്ക് കളിച്ചേക്കാന്ന്. ഫുൾ സ്റ്റാക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. നാളെ രണ്ടു ഷോർട്സ് മേടിക്കണോടാ. ഇപ്പൊ ഇട്ടിരുന്ന ഷോർട്സ് വെറും കൂതറ പണ്ടാരം, അത് വീഡിയോക്കകത്ത് കൊള്ളത്തുമില്ലായിരുന്നു. ഞാൻ എടുക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, ഓ നമുക്ക് നാളെ നാളത്തെ നാളെ തന്നെ മേടിക്കാം. അതായിട്ട് എനിക്ക് ചിക്കനും വേണ്ട വലുതായിട്ട്. ചിക്കൻ കഴിഞ്ഞിട്ട് എനിക്ക് വലിയ എനർജി ഇല്ല. ബീഫ് തന്നെ കഴിക്കാം. ആ നല്ലത്. ഇപ്പം നല്ല വീട്ടിൽ പോയിട്ടൊരു ഇരുപത് പതിനഞ്ച് മുട്ട കഴിക്കാം, ഇരുപതുണ്ട്. ആ ഒടുക്ക ജോലി കളയുന്നു, ഒടുക്ക ജോലി. കമ്പ്യൂട്ടർ സ്റ്റാർട്ടാട്ടെ. ഞാൻ മുട്ട കഴിക്കുന്നല്ലേ പറഞ്ഞത്, മുട്ട നമുക്ക് കഴിക്കാം. ഇപ്പോൾ തൽക്കാലം ചിക്കൻ കഴിക്കാം. ചിക്കൻ അമ്മ അങ്ങനെ ഫൈനലി ചിക്കൻ വറുത്തു. അത്രയ്ക്ക് ഡീപ് ഫ്രൈ ഒന്നും അല്ല, ഷാലോ ഫ്രൈ. കൊള്ളാം. എനിക്ക് തോന്നുന്നില്ല ഈ സമയത്ത് ബട്ടർ കാണുമെന്ന്. കട തുറന്നിട്ടുണ്ടോ അറിയത്തില്ല. കുറച്ച് പത്ത് മണി കഴിഞ്ഞ് പത്തഞ്ചായി. ഞാൻ ചിക്കൻ കഴിച്ച് എനിക്ക് ജസ്റ്റ് എന്തുവാ മുട്ടയും കൂടി കഴിക്കണമെന്നുണ്ടായിരുന്നു. ചിക്കൻ കഴിച്ച് എനിക്ക് വയറ് വലുതായിട്ട് ഫുള്ളാകുന്നില്ല. ഞാനാണ് ഇവർക്ക് പറഞ്ഞ സോൾട്ടഡ് ബട്ടർ വെക്കാൻ. കാരണം അതിന് മുമ്പ് സോൾട്ടഡ് ബട്ടർ അവരുടെ സ്റ്റോക്കിലില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടത് ഞാൻ തന്നെ പോയി എല്ലാ രണ്ട് ദിവസം കൂടുമ്പോൾ കുറേ ബട്ടർ മേടിച്ചോണ്ട് വരും. ഞാനാണ് അവരുടെ only butter customer, better customer.
അങ്ങനെ ഫൈനലി ഞാൻ നിങ്ങളുടെ വീഡിയോ എഡിറ്റിന് എഡിറ്റ് അല്ല റെൻഡറിന് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പം വ്ളോഗ് കിട്ടും പാതിരാത്രി. അതല്ലാതെ അമ്മ എനിക്ക് വേണ്ടി ഇതേ മുട്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അത് ഞാൻ കഴിക്കണം. ഇതിനകത്ത് ചിക്കനും ഉണ്ട്, രണ്ട് രണ്ട് പീസ് കൊള്ളും. എന്തായാലും ഈ പണിയൊക്കെ തീരട്ടെ. ചിലപ്പോൾ കറണ്ട് പോവും, മഴ പെയ്യുന്നുണ്ട് പുറത്ത്.